PSC മെന്ററിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SCERT series ആണ് നമ്മൾ രണ്ട് ക്ലാസ്സുകളിലായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 1857 റിവോൾട്ട് എന്ന് പറയുന്നത് 10ാം ക്ലാസ്സിലെ ചരിത്ര പാഠപുസ്തകത്തിലെ നാലാമത്തെ അധ്യായമായിട്ടുള്ള ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്ന് പറയുന്ന പാഠഭാഗത്തിൽ നിന്നും നിങ്ങൾക്ക് PSCയുടെ മാതൃകയിൽ LDCയുടെ സിലബസിൽ ആ ഭാഗം കവർ ചെയ്തുകൊണ്ട് എല്ലാ തരത്തിലുള്ള ചോദ്യങ്ങൾ, വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് കൊടുക്കേണ്ടുന്ന ഏരിയാസും ഉൾപ്പെടെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഇത് അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. സ്വദേശി പ്രസ്ഥാനവുമായിട്ടും ബംഗാൾ വിഭജനവുമായിട്ടും ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് സ്കൂൾ പാഠപുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, അത് നിങ്ങൾക്ക് പഠനം കുറച്ചുകൂടി എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് ഓർഗനൈസ് ചെയ്തിട്ടാണ് അവതരിപ്പിച്ചിരിക്കുക. ഇത് പക്ഷേ കണ്ടന്റ് വളരെ കുറച്ചേ ഉള്ളൂ. ഇതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ 21 മുതൽ തുടങ്ങുന്ന വീഡിയോ ക്ലാസ്സുകളിൽ, ചരിത്രത്തിന്റെ ക്ലാസ്സുകളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കപ്പോൾ ആരംഭിക്കാം. അതിന്റെ തുടർച്ചയാണ് 1857 റിവോൾട്ടിന് ശേഷം ഇങ്ങോട്ട് വരുന്ന 1905 ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. ബംഗാൾ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ടും അതുമായി നമ്മൾ കേട്ടിട്ടുള്ളതാണ് സ്വദേശി പ്രസ്ഥാനം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. പക്ഷേ പാഠപുസ്തകം നിങ്ങൾ കവർ ചെയ്യുക എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇത്രയും മാത്രം പഠിച്ചാൽ മതിയാവും. എന്നാൽ സിലബസ് കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഈ ഏരിയയുടെ നോട്ട്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ടെലഗ്രാം ചാനലിൽ ആ നോട്ട്സ് അവൈലബിൾ ആണ്. നോക്കാം ഇന്ത്യ ചരിത്രം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി, അതാണ് നമ്മുടെ തലക്കെട്ട് അല്ലെ? ആ ഒരു ചോദ്യം അതുപോലെ തന്നെ PSC എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഏത് പ്രവിശ്യയെയാണ് നമ്മൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കുന്നത്? അങ്ങനെ ഒരു പ്രവിശ്യയുണ്ട്. ഏതാണത്? അത് ബംഗാളാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കളിൽ ഭൂരിഭാഗം പേരും ഈ പറഞ്ഞ ബംഗാൾ പ്രവിശ്യയിൽ നിന്നും ഉള്ളവരായതുകൊണ്ട് തന്നെ ബംഗാളിനെയാണ് നമ്മൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിളിക്കുന്നത്. ആ ചോദ്യം അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യം തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുക. എന്തുകൊണ്ട് അങ്ങനെ അറിയപ്പെടുന്നു എന്നുള്ള ചോദ്യം വേണമെങ്കിൽ ഒരു പ്രസ്താവന ചോദ്യമായിട്ട് വരാം. എന്തുകൊണ്ടാണ്? ബംഗാളിൽ നിന്നാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കളിൽ ഭൂരിഭാഗം പേരും വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ബംഗാളിനെ നമ്മൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കുന്നത്. നോക്കുക, തുടർന്ന് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്തുന്നതിനായി 1905 കഴ്സൺ പ്രഭു ബംഗാൾ വിഭജനം എന്ന് പറയുന്ന ആ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ബംഗാൾ വിഭജനം എന്താണ് എന്നങ്ങ് കടന്നിരിക്കുകയാണ് നമ്മുടെ പാഠപുസ്തകത്തിൽ. എന്നാൽ LDCയുടെ സിലബസിനകത്ത് നമ്മുടെ നാഷണൽ മൂവ്മെന്റ് എന്ന് പറയുന്ന ആ ഒരു ഭാഗമേ ഉള്ളൂ. മിഡീവൽ ഇന്ത്യയും ഏൻഷ്യന്റ് ഇന്ത്യയും നമ്മൾ ഇന്ത്യ ചരിത്രത്തിൽ നിങ്ങളുടെ LDC സിലബസിന് ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം അല്ലേ? LDC syllabus കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒരു മോഡേൺ ഇന്ത്യയാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ടുന്ന കുറച്ച് ഭാഗങ്ങളാണ് ഏതൊക്കെ? 1857 റിവോൾട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ ബംഗാൾ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അത് കഴിഞ്ഞു വന്ന സ്വദേശി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് വന്ന കാര്യങ്ങൾ. അപ്പൊ അത്തരത്തിലുള്ള ചില സംഭവങ്ങൾ കുറച്ച് വിശദമായിട്ട് തന്നെ നിങ്ങൾ പഠിക്കേണ്ടുന്നതുണ്ട്. അപ്പൊ നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ആ ഒരു ഇയർ മാത്രമാണ്. നേരിട്ടങ്ങ് ഏതിലേക്ക് കടക്കുകയാണ്?
ബംഗാൾ പ്രവിശ്യയെ എങ്ങനെ അറിയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ബംഗാൾ വിഭജനം എന്ന് പറയുന്ന ആ ഒരു ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ആ ഒരു പ്രഖ്യാപനത്തിലേക്ക് ആര് കടക്കുകയാണ്? പാഠപുസ്തകത്തിൽ കടക്കുകയാണ്. അപ്പൊ നോക്കൂ, എന്തിനു വേണ്ടിയിട്ടാണ്, എന്ത് കാരണം പറഞ്ഞുകൊണ്ടാണ് കഴ്സൺ പ്രഭു ബംഗാൾ വിഭജനം നടത്തിയത്? എന്തായിരുന്നു റീസൺ? ഭരണ സൗകര്യത്തിന് വേണ്ടിയാണ് ബംഗാളിനെ വിഭജിക്കുന്നത് എന്നാണ് ആര് പറഞ്ഞത്? അതിനൊരു ന്യായീകരണം എന്നുള്ള രീതിയിൽ കഴ്സൺ പ്രഭു പറഞ്ഞത്. കാരണം ബംഗാൾ എന്ന് പറയുന്നത് ഇന്ത്യയെ, അന്നത്തെ ആ ഒരു ബ്രിട്ടീഷ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഭൂമിശാസ്ത്രപരമായിട്ട് ഏരിയ വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെയധികം വിസ്തീർണം കൂടിയൊരു പ്രദേശമാണ്, ഒരു പ്രവിശ്യയാണ് ഏത്? ബംഗാൾ എന്ന് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ നയം എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലെ? ബ്രിട്ടീഷുകാരുടെ നയം ഏത് എന്ന് നമ്മൾ പൊതുവിൽ പറയാറുണ്ട്. ഏതാണത്? ഡിവൈഡ് ആൻഡ് റൂൾ, അല്ലെങ്കിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന ആ ഒരു തന്ത്രത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ബ്രിട്ടീഷ് നയത്തിന്റെ ഭാഗമായിട്ടാണ് ഏത് വരുന്നത്? ബംഗാൾ വിഭജനം വരുന്നത്. ഒന്നിച്ചു നിന്നാൽ ബംഗാൾ ഒരു ശക്തിയാണ്, അതിനെ വിഭജിച്ചാൽ ശക്തി കുറയുമെന്നാണ് നമ്മുടെ ബ്രിട്ടീഷ് ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന റിസ്ലെ പോലും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഒന്നിച്ചു നിന്ന ബംഗാൾ എന്ന് പറയുന്ന ആ ഒരു വലിയ ശക്തിയെ ഒന്ന് ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കഴ്സൺ പ്രഭുവിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഖ്യാപനം, ബംഗാൾ വിഭജനം എന്ന് പറയുന്ന പ്രഖ്യാപനം വരുന്നത്. അതിൽ നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വായിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, പ്രഖ്യാപനം നിലവിൽ വന്ന ഒക്ടോബർ 16 എന്ന് പറയുന്ന ഡേറ്റ്. ഒക്ടോബർ 16-ന് ബംഗാൾ വിഭജനം നിലവിൽ വന്നു. ആ ദിവസം നമ്മൾ മോർണിംഗ് ഡേ ആയിട്ട്, വിലാപ ദിനമായിട്ട് ആചരിച്ചു. അതേപോലെ നമ്മുടെ വന്ദേ മാതരം എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് ഉയർന്നു കേട്ട ഒരു ഗാനമാണ്. അതുപോലെ നമ്മുടെ ആ ഒരു ദേശസ്നേഹം ഉയർത്തുന്ന ധാരാളമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് താഴോട്ട് വരുമ്പോൾ ഡിസ്കസ് ചെയ്യാം. സ്വദേശി മൂവ്മെന്റ് പറയുന്ന സമയത്ത് ബംഗാൾ വിഭജനവും സ്വദേശി മൂവ്മെന്റും നമ്മൾ ഒരു നാണയത്തിന്റെ ഇരുപുറങ്ങൾ പോലെ ചേർത്ത് വെച്ച് വായിക്കേണ്ടുന്നവയാണ്. അതിന്റെ ഒരു ഫലമാണ് ഈ INCയുടെ സമാധാനപരമായിട്ടുള്ള ചരമം കാണാനാണ് ഞാൻ ഇന്ത്യയിലേക്ക് വന്നത് എന്ന് പറഞ്ഞ വൈസ്രോയിയാണ് ആര്? കഴ്സൺ പ്രഭു. എന്നാൽ ആ മനുഷ്യൻ അവിടെ നിന്ന് 1905 കഴിയുമ്പോഴേക്കും വൈസ്രോയി സ്ഥാനം മാറി പോകുമ്പോഴേക്കും ഇന്ത്യയുടെ ആ ഒരു ദേശീയ പ്രസ്ഥാനം അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ആ ഒരു സംഘടനയുടെ ആശയങ്ങളിലും പ്രവർത്തനങ്ങളിലും തന്നെ വലിയൊരു മാറ്റം കൂടി കാണുകയാണ്. അതൊരു ദേശീയ പാർട്ടിയായിട്ട് ഉയർന്നു വരുന്നൊരു കാഴ്ച അതിനുശേഷം നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന, ജാതി മത ഭേദമന്യേ എല്ലാ ആൾക്കാരും ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിട്ടുള്ള ആ ഒരു ഐക്യം അതുകൂടി കാണിക്കുന്ന ഒന്നാണ് നമ്മുടെ സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ആ വാക്കിൽ തന്നെ ഉണ്ട്. എന്താണ് സ്വദേശി? നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള ഇൻഡിജീനിയസ് ആയിട്ടുള്ള വ്യവസായങ്ങളുടെ ആണെങ്കിലും ഉൽപ്പന്നങ്ങളുടെ ആണെങ്കിലും ഒരു പ്രോത്സാഹനവും അതുപോലെ തന്നെ വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണവും, അതാണ് സ്വദേശി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബംഗാൾ വിഭജനത്തിന്റെ ഡേറ്റ് മാത്രമാണ് സ്കൂൾ ടെക്സ്റ്റിൽ ഒന്ന് മെൻഷൻ ചെയ്ത് പോയേക്കുന്നത്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ആ ഭാഗത്ത് നിന്നും ധാരാളം ചോദ്യങ്ങൾ PSC നിരന്തരമായിട്ട് ചോദിച്ചു കാണാറുണ്ട്. ഏതൊക്കെയാണ് ആ സമയത്ത് വന്നിട്ടുള്ള ആർട്ട് ആൻഡ് കൾച്ചറിന്റെ മേഖലയിൽ വന്നിട്ടുള്ള പുരോഗമനങ്ങൾ? അതായത് പ്രധാനപ്പെട്ട ധാരാളം പെയിന്റിങ്ങുകൾ വരുന്നുണ്ട് അല്ലെ. നന്ദലാൽ ബോസിന്റെ ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പെയിന്റിംഗ്, അതുപോലെ അബനീന്ദ്രനാഥ ടാഗോറിന്റെ ഭാരത് മാത എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള പെയിന്റിംഗ്, പിന്നെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഒരു പ്രതീകമായിട്ട് നിന്നിരുന്ന 8 താമരകൾ അവ റെപ്രസെന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവ എന്തിനെയാണ് പ്രതിനിധീകരിച്ചിരുന്നത്? 8 പ്രവിശ്യകളെയാണ് അല്ലെ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 8 പ്രവിശ്യകളെ പ്രതിനിധീകരിക്കുന്ന 8 താമരകൾ എന്ന് പറയുന്നത്. പിന്നെ ചർക്ക എന്ന് പറയുന്നത്. അതുപോലെ ഇത്തരത്തിൽ ധാരാളം സ്വദേശിയായിട്ടുള്ള നമ്മുടെ ധാരാളം തദ്ദേശീയമായിട്ടുള്ള വ്യവസായങ്ങൾ, അതിന്റെ ഒരു പുരോഗമനം കൂടിയാണ് ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ എന്തൊക്കെയാണ് സ്വദേശി പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു മൂവ്മെന്റ്, സ്വദേശി പ്രസ്ഥാനം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. എന്താണ്? തദ്ദേശീയമായിട്ടുള്ള വ്യവസായങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെയും ഒക്കെ ഒരു പുരോഗമനം, അതേസമയം വിദേശ നിർമ്മിതമായിട്ടുള്ള എല്ലാ വസ്തുക്കളോടുമുള്ള സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ബഹിഷ്കരണം. അപ്പൊ നോക്കുക, സാമ്പത്തികമായിട്ടുള്ള ആ ഒരു ഡ്രെയിൻ അല്ലെങ്കിൽ ആ ഒരു ചോർച്ച തടയുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്നും അതിന് പകരമായിട്ട് തദ്ദേശീയമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ വ്യവസായങ്ങളെ ശക്തിപ്പെടുത്തണമെന്നുമാണ് ആദ്യകാല ദേശീയ നേതാക്കൾ ആഗ്രഹിച്ചത്. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് ധാരാളമായിട്ടുള്ള തദ്ദേശീയമായിട്ടുള്ള വ്യവസായങ്ങൾക്ക് ആ ഒരു കാലഘട്ടത്തിൽ ഒരു പുത്തൻ ഉണർവ് കിട്ടുന്നത്. 1905 ബ്രിട്ടീഷുകാർ ആരംഭിച്ച ബംഗാൾ വിഭജനത്തിന്റെ ആ ഒരു പ്രത്യക്ഷമായിട്ടുള്ള സമര രീതി എന്ത് എന്ന് ചോദിച്ചാൽ വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണവും സ്വദേശീയമായിട്ടുള്ള വസ്തുക്കളുടെ ഉപയോഗവുമായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് നിരവധിയായിട്ടുള്ള തുണിമില്ലുകൾ, അതുപോലെ സോപ്പ് ഫാക്ടറികൾ, തീപ്പെട്ടി കമ്പനികൾ, പിന്നെ എന്തൊക്കെയാ ദേശീയ ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ തുടങ്ങി ധാരാളമായിട്ടുള്ള പുതിയ സ്ഥാപനങ്ങൾ, പുതിയ ധാരാളം സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്ത് പലയിടങ്ങളിലായിട്ട് പ്രശസ്തരായിട്ടുള്ള പല വ്യക്തികളുടെ നേതൃത്വത്തിലും ഉയർന്നു വരികയുണ്ടായി. അതിന്റെ കുറേയേറെ എക്സാമ്പിളുകൾ ചോദിച്ചിട്ടുണ്ട്. ഏതാ ഇന്ത്യൻ രാസ വ്യവസായത്തിന്റെ പിതാവ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന PC ray, അദ്ദേഹത്തിന്റെ കെമിക്കൽ ഫാക്ടറി എന്ന് പറയുന്നത് ബംഗാൾ കെമിക്കൽസ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്ന ആ ഒരു ബംഗാൾ കെമിക്കൽസ്, ഇന്ത്യൻ രാസ വ്യവസായത്തിന്റെ പിതാവ് ആര് എന്നുള്ള രീതിയിലും ആ ചോദ്യം കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു തദ്ദേശീയമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനത്തിന് വേണ്ടി, അതായത് ആ ഉൽപ്പന്നങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കാതിരിക്കാനായിട്ട് കഴിയില്ല. ബ്രിട്ടീഷ് നിർമ്മിതമായ വസ്തുക്കളെ ബഹിഷ്കരിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്ത് ഉപയോഗിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു സ്വയം പര്യാപ്തത അല്ലെങ്കിൽ ആ ഒരു സെൽഫ് സഫിഷ്യൻസി, അതിന് വേണ്ടിയിട്ടാണ് നമുക്കും ആ ഒരു രീതിയിൽ നമ്മുടേതായ രീതിയിൽ തദ്ദേശീയമായ രീതിയിൽ സ്കൂളുകളാണെങ്കിലും കോളേജുകളാണെങ്കിലും ഗുജറാത്ത് വിദ്യാപീഠം, കാശി വിദ്യാപീഠം, അങ്ങനെ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും ഉയർന്നു വന്നു. ധാരാളം വ്യവസായശാലകൾ, സോപ്പ് നിർമ്മാണമാണെങ്കിലും തീപ്പെട്ടി കമ്പനികൾ പോലെ ധാരാളം ചെറുകിട വ്യവസായങ്ങളും ആ ഒരു കാലഘട്ടത്തിൽ എന്ത് ചെയ്തു, ഉയർന്നു വന്നു എന്ന് കാണാം. ബംഗാളിലെ ബംഗാളി കെമിക്കൽ സ്റ്റോർ, അതുപോലെ മഹാരാഷ്ട്രയിലെ ടാറ്റ ഇരുമ്പുരുക്ക് സ്റ്റീൽ കമ്പനി, ഈ തമിഴ്നാട്ടിലെ സ്റ്റീം നാവിഗേഷൻ കമ്പനി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. തമിഴ്നാട്ടിലെ സ്റ്റീം നാവിഗേഷൻ കമ്പനി, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരാളുടെ പേര് കേട്ടിട്ടുണ്ട്. ആരാണ്? കപ്പലോട്ടിയ തമിഴൻ എന്ന് വിശേഷിപ്പിക്കുന്ന VO Chidambaram Pillai അല്ലെ. അദ്ദേഹത്തിന്റെയാണ് ഏത്? തമിഴ്നാട്ടിലെ സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി. സ്വാഭാവികമായിട്ടും തദ്ദേശീയമായിട്ട് വ്യവസായങ്ങൾ ഇങ്ങനെ വളർന്നു വരുന്ന സമയത്ത് നമ്മുടെ വിദേശി നിർമ്മിതമായിട്ടുള്ള വസ്തുക്കളുടെ ആ ഒരു ബഹിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് ധാരാളം ഇറക്കുമതിയിൽ കുറവുണ്ടാവുന്നൊരു പ്രതിഭാസം കൂടി നമ്മൾ ആ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. പിന്നെന്തൊക്കെയാണ് വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, തൊഴിലാളികൾ, അതുപോലെ വിദ്യാർത്ഥികൾ തുടങ്ങി സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും എന്ത് ചെയ്യുന്നു? സ്വദേശി പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു. എങ്ങനെയൊക്കെയാണ്? സ്ത്രീകളാണെങ്കിൽ വിദേശ നിർമ്മിതമായിട്ടുള്ള കുപ്പിവളകൾ ഇനി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടാണ് അല്ലെ. പിന്നെ നമ്മൾ പരസ്പരം രാഖി കെട്ടിക്കൊണ്ട് ആ ഒരു ദിവസത്തെ നമ്മൾ രാഖി ബന്ധൻ ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് രവീന്ദ്രനാഥ ടാഗോർ പറയുകയുണ്ടായി. അതുപോലെ നമ്മൾ വളരെ ഫേമസ് ആയിട്ടുള്ള രവീന്ദ്രനാഥ ടാഗോറിന്റെ നമ്മുടെ ഇന്ത്യയുടെ ദേശീയഗാനമാണെങ്കിലും അതുപോലെ ബംഗ്ലാദേശിന്റെ ദേശീയഗാനമായിട്ടുള്ള അമർസോന ബംഗ്ല അത് രചിക്കപ്പെടുന്നതും ഈ ഒരു സ്വദേശി പ്രസ്ഥാനത്തിന്റെ കാലഘട്ടത്തിലാണ് എന്ന് കാണാം. പിന്നെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ സമയത്ത് ആരാണ് ഈ പറഞ്ഞ ബംഗാൾ വിഭജനത്തിന്റെ സമയത്ത് കൂടുതലായിട്ടും INC പ്രസിഡന്റുമാർ, പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് INC പ്രസിഡന്റുമാർ ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. 1905 ബംഗാൾ വിഭജനം നടക്കുന്ന സമയത്ത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. 1911 എങ്കിൽ ധറാണ് അല്ലെ. നോക്കുക, എന്നിവരുടെ പങ്കാളിത്തം സമൂഹത്തിലെ എല്ലാ തുറയിലുള്ളവരുടെയും എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും ഇതിനകത്ത് സജീവമായിട്ട് പങ്കാളികളായിരുന്നു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം പുതിയൊരു മാനത്തിലേക്ക്, പുതിയ ഒരു ഡയമെൻഷനിലേക്ക് പോകുന്ന കാഴ്ച കൂടിയാണ് സ്വദേശി പ്രസ്ഥാനത്തോടു കൂടി നമ്മൾ കാണുന്നത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് പുത്തനൊരു ഉണർവ് കിട്ടുകയാണ് ഈ ഒരു പ്രസ്ഥാനത്തോടു കൂടിയെന്ന് മനസ്സിലാക്കുക. വ്യത്യസ്ത മാർഗങ്ങളിലുള്ള പ്രതിഷേധങ്ങളെ കുറിച്ചാണ് അവിടെ പറയുക. വിദേശ വസ്തുക്കൾ ഉപയോഗിച്ച് പൂജ ചെയ്യുകയില്ല എന്ന് പൂജാരികൾ തീരുമാനിക്കുന്നു. വിദേശ വസ്ത്രങ്ങൾ അലക്കുകയില്ല എന്ന് അലക്കുകാർ പോലും തീരുമാനിക്കുന്നു. അപ്പൊ നോക്കുക, പുരോഹിതന്മാര് പൂജയ്ക്ക് ഈ വിദേശ നിർമ്മിതമായിട്ടുള്ള വസ്തുക്കളൊന്നും ഉപയോഗിക്കില്ല എന്ന് തീരുമാനിക്കുന്നു. നമ്മൾ വിദേശ നിർമ്മിതമായിട്ടുള്ള വളകൾ ഉപയോഗിക്കില്ല എന്ന് സ്ത്രീകൾ തീരുമാനിക്കുന്നു. അവരുടെ സ്കൂളുകളിലും കോളേജുകളിലും പോയി പഠിക്കില്ല എന്ന് വിദ്യാർത്ഥികൾ തീരുമാനിക്കുന്നു. അതുപോലെ അവരുടെ ലോ കോർട്സിൽ പോവില്ല എന്ന് അഭിഭാഷകർ തീരുമാനിക്കുന്നു. അത്തരത്തിൽ സമൂഹത്തിന്റെ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും ഇതിനകത്ത് സജീവമായിട്ട് പങ്കെടുക്കുന്നു എന്നുള്ള കാഴ്ചയാണ്. ആ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടി ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. ഇത്തരം പ്രവർത്തനങ്ങളോടുകൂടി ഇന്ത്യൻ ദേശീയത എന്ന് പറയുന്ന ആ ഒരു വികാരം, അല്ലെങ്കിൽ ഇന്ത്യയുടെ ദേശീയത, നാഷണലിസം എന്ന് പറയുന്ന ആ ഒരു ആശയത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രചോദനം കിട്ടുകയാണ്. ബാലഗംഗാധര തിലകൻ, ലാലാ ലജ്പത് റായി, ബിപിൻ ചന്ദ്രപാൽ, അവരെ നമ്മൾ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? ലാൽ പാൽ ബാൽ എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുക അല്ലെ. ലാലാ ലജ്പത് റായി, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ, ഇവരൊക്കെയാണ് പ്രധാനമായിട്ടും ആ ഒരു സ്വദേശി പ്രസ്ഥാനത്തിന്റെ മുൻനിരയിൽ നിന്ന നേതാക്കൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ട് കൂടി നമ്മൾ ഓർത്തു വെക്കുക. എന്താണ്? സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്നുള്ള ഇദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി, ആ ഒരു കോട്ട് കൂടി നിങ്ങൾ ഓർത്തു വെച്ചേക്കുക. ഇനി ബ്രിട്ടീഷ് ഭരണത്തിൽ അസ്വസ്ഥമായ ഇന്ത്യൻ മനസ്സുകളെ ഏകോപിപ്പിച്ച് ദേശീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിൽ ബാലഗംഗാധര തിലകൻ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഗണേശോത്സവം എന്ന് പറയുന്ന ആ ഒരു ഫെസ്റ്റിവലിനെ കുറിച്ചൊക്കെ നമ്മൾ ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് പഠിക്കുക. നോക്കുക, അതിനുശേഷം നമ്മൾ ബാലഗംഗാധര തിലകന് കൊടുത്ത പ്രധാനപ്പെട്ട ഒരു ടൈറ്റിലുണ്ട്. എന്താണത്? എങ്ങനെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ വാലന്റൈൻ ഷെറോൾ, പ്രസിദ്ധനായിട്ടുള്ള ബ്രിട്ടീഷ് പത്രപ്രവർത്തകനും അതുപോലെ ചരിത്രകാരനുമായിട്ടുള്ള വാലന്റൈൻ ഷെറോൾ അദ്ദേഹത്തെ ഏത് തരത്തിലാണ് വിശേഷിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് അല്ലെങ്കിൽ ഫാദർ ഓഫ് ഇന്ത്യൻ അൺറസ്റ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചു. ആരാണ് വിശേഷിപ്പിച്ചത് എന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ്? വാലന്റൈൻ ഷെറോൾ ആണ് ഇന്ത്യൻ അൺറസ്റ്റിന്റെ പിതാവ് അല്ലെങ്കിൽ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് ആരെ വിശേഷിപ്പിച്ചത്? ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ചത്. ഇനി നോക്കുക, ഇന്ത്യയുടെ സമ്പത്ത് കൊള്ളയടിക്കുകയും ഇന്ത്യയെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുകയും ചെയ്ത ബ്രിട്ടീഷ് നയത്തിനെതിരെ ഒരു സംഘടനാ രൂപം കൊണ്ട ഒരു പ്രതിഷേധമായിരുന്നു ഏത് എന്ന് പറയുന്നത്? സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഈ ഒരു ബ്രിട്ടീഷ് വിരുദ്ധത എന്ന് പറയുന്നത്, ഇത്തരം പ്രതിഷേധങ്ങൾ എന്ന് പറയുന്നത് അതൊരു പുതിയ സംഭവമായിരുന്നു. ഇന്ത്യയുടെ സമൂഹത്തിനിടയിൽ മൊത്തത്തിൽ എല്ലാവരും ഒരു ആവേശം പൂണ്ട് ഏറ്റെടുത്ത ഒരു സംഭവമായിരുന്നു ഏത്? സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഈ സമരത്തെ കൂടുതൽ ജനകീയമാക്കിയത് ഒരു സവിശേഷ വ്യക്തിത്വത്തിന്റെ എൻട്രിയാണ്. ആരാണ് അദ്ദേഹം? ഗാന്ധിജിയാണ് അല്ലെ. ഗാന്ധിജി ആ ഒരു നാഷണൽ മൂവ്മെന്റിലേക്ക് എത്തുന്നതോടുകൂടിയാണ് ഈ ഒരു സ്വദേശി പ്രസ്ഥാനത്തിനും ഈ ഒരു ദേശീയ പ്രസ്ഥാനങ്ങൾക്കും എല്ലാം ഒരു പുത്തനുണർവ് കിട്ടുന്നത്. ഇനി നമ്മൾ അവസാനമായിട്ട് പ്രധാനമായിട്ട് ഒരു 2-3 ചോദ്യങ്ങൾ കൂടിയുണ്ട്. അപ്പൊ ഈ ഒരു ചോദ്യങ്ങൾ നിങ്ങൾ ഈ ഒരു വായിച്ചതിന്റെ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതിന്റെ ആ ഒരു പശ്ചാത്തലത്തിൽ ഒന്ന് വായിച്ച ശേഷം നിങ്ങളത് ടെലഗ്രാമിൽ ഇതിന്റെ ഉത്തരങ്ങൾ കമന്റ് ചെയ്യുക. കാരണം ഇതൊക്കെ ധാരാളം തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ദാദാഭായ് നവറോജി തന്റെ ചോർച്ചാ സിദ്ധാന്തം അല്ലെങ്കിൽ ഡ്രെയിൻ തിയറി, ബ്രെയിൻ ഡ്രെയിനും ഡ്രെയിൻ തിയറിയൊക്കെ എന്താണ്, poverty and un-British rule in India എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകം, അതിനെക്കുറിച്ച് ഓർത്തു വെക്കുക. ദാദാഭായ് നവറോജിയെ കുറിച്ച് ധാരാളം ചോദ്യങ്ങളുണ്ട്. അപ്പൊ അത്തരം ചോദ്യങ്ങൾ കൂടി അതോടൊപ്പം ചേർത്ത് വെച്ച് വായിക്കുക. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെട്ട പ്രദേശം, അത് നമ്മൾ പറഞ്ഞപ്പോൾ വന്നിരുന്നു, നിങ്ങൾ ഒന്നുകൂടി റിവൈൻഡ് ചെയ്ത് കേൾക്കുക. സ്വദേശി പ്രസ്ഥാന കാലത്ത് തമിഴ്നാട്ടിൽ സ്റ്റീം നാവിഗേഷൻ കമ്പനിക്ക് രൂപം നൽകിയ വ്യക്തി ആരാണ്? അപ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്തുനിന്നും കൂടുതലായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത്. പക്ഷേ LDC സിലബസിൽ സ്വദേശി മൂവ്മെന്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടി വാസ്റ്റാണ്. നിങ്ങൾ കുറച്ചുകൂടി അതിനകത്ത് പഠിക്കാനിരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ക്ലാസ്സുകൾ അതിനായി നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങൾ കൂടി നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക, ഉത്തരങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, ഞങ്ങളതിനെ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനലും ഞങ്ങളുടെ ഈ ഒരു SCERT സീരീസും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും വീണ്ടും വീണ്ടും ഞങ്ങൾ എല്ലാ വിഷയത്തിൻ്റെയും ക്ലാസ്സുകൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് തരുന്നതാണ്. പാഠപുസ്തകങ്ങൾ ഇനി ഒരിക്കലും നിങ്ങൾക്കൊരു തലവേദനയാവില്ല. തീർച്ചയായിട്ടും ഈ പാഠപുസ്തകങ്ങളുടെ ഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ SCERT സീരീസിൽ നിന്നും വരാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. Thank you.